സുരാജ്, ആലപ്പുഴയിൽ നിന്നും സുരാജാണ് നമ്മളോട് പങ്കുചേരുന്നത്. ശ്രീ സുരാജ്, ഈ ഒരു നിമിഷത്തിൽ ചോദ്യങ്ങൾക്കൊന്നും യാതൊരു പ്രായോഗികതയുമില്ല എന്ന് അറിയാം. എങ്ങനെയാണ് VSനെ ഓർത്തെടുക്കുന്നത്?
മാഡം, ആക്ച്വലി ഞാനിത് വിളിച്ചത് എന്റെ ഫാദർ നിലവിൽ ജീവിച്ചിരിപ്പില്ല. എന്റെ അച്ഛൻ, എന്റെ അച്ഛന്റെ ചേട്ടൻ, എന്റെ അച്ഛന്റെ മൂത്ത ചേട്ടൻ, മൂന്ന് പേരും മരണപ്പെട്ടവരാണ്. എന്റെ 16-ാമത്തെ വയസ്സ് മുതൽ അച്ചുമാമ നേതാവേ എന്ന് വിളിച്ചാണ് എന്നെ അവര് സഖാവിനെ എന്റെ മനസ്സിലേറ്റിയത്. അപ്പം അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി അവര് സഖാവിനെ സ്വീകരിക്കാൻ എന്തായാലും നമ്മുടെ വിശ്വാസപ്രകാരം അങ്ങനൊരു ഉണ്ടെങ്കിൽ അവര് രക്തഹാരവുമായി സ്വർഗവാതിൽക്കൽ നിൽക്കുന്നുണ്ടാകും. അവർ ആത്മാക്കൾക്ക് വേണ്ടി സഖാവിന് ഒരു റെഡ് സല്യൂട്ട്, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അത് പറയാൻ വേണ്ടി വിളിച്ച ധീരസഖാവിന് ആദരാഞ്ജലികൾ.
തീർച്ചയായും ആലപ്പുഴയിൽ നിന്നും സൂരജാണ്. എങ്ങനെയാണ് VS Achuthanandan എന്ന നേതാവിനെ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക്, അദ്ദേഹത്തിന്റെ പിതാമഹന്മാർ നെഞ്ചിലേക്ക് ഏറ്റിയത് എന്നുള്ളതടക്കം അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ അദ്ദേഹത്തെ അച്ചുമാമ സഖാവേ എന്ന് വിളിച്ച് ഓരോ കുട്ടികളുടെ ഉള്ളിലേക്കും ഈ സഖാവിന്റെ വീര്യം എങ്ങനെയാണ്